Bigg Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ ലൈവില് നമ്മുടെ നന്ദനയും jasmine ഉം തമ്മിൽ ഒരു കിടിലൻ വഴക്കിൻ്റെ ഇടയിൽ നടന്നു കേട്ടോ. വേറൊന്നുമല്ല, നന്ദന jasmine രണ്ട് വെള്ളത്തിൽ കാല് വെച്ച് നിൽക്കുന്നു എന്ന് പറഞ്ഞൊരു സാധനം എടുത്ത് അങ്ങ് അടിച്ചു കൊടുത്തു. അതായത് ഒരേ സമയത്ത് jintoയുടെ ടീമിലാണ് നിൽക്കുന്നത്, അതേ സമയത്ത് gabri യുടെ ടീമിലും കാല് വെച്ച് നിൽക്കുന്നു. കാരണം ആ ടീമിൽ gabri ഉണ്ടല്ലോ. നന്ദന ഈ ഒരു ടോപ്പിക് എടുത്തിട്ട സമയത്ത് jasmine ഭയങ്കരമായിട്ട് പ്രൊവോക്ക് ആവുകയും പൊട്ടിത്തെറിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങോട്ടും ഇങ്ങോട്ടും എടി പൊടി വാടി മറ്റവളെ മറിച്ചവളെ എന്ന് രണ്ടുപേരും പറഞ്ഞു. ഇവിടെ ഏറ്റവും അധികം jasmine എ പ്രൊവോക്കാക്കിയ കാര്യം, jasmine ഭയങ്കരമായിട്ട് ഓടി, ഞാൻ ടാസ്ക് എല്ലാം ചെയ്തിട്ടും ഞാൻ ഇത്രയും ചെയ്തിട്ടും എന്നെ അത് പറഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ടാണ് jasmine ബഹളം ഉണ്ടാക്കിയത്. നീ രണ്ട് വെള്ളത്തിൽ തന്നെയാണ് ഈ കാല് വെച്ച് നിൽക്കുന്നതെന്ന് പറഞ്ഞ് ഒട്ടും നന്ദന ഇത്തവണ വിട്ടുകൊടുത്തില്ല. ആദ്യത്തെ ഫൈറ്റിൽ നന്ദനയുടെ കയ്യിൽ നിന്ന് പോയെങ്കിൽ ഇവിടെ നന്ദന പിടിച്ചു നിന്ന് കേട്ടോ. jasmine ന്റെ കൂടെ പിടിച്ചിരിക്കുക എന്ന് പറയുന്ന കുറച്ച് പാടാണ്. അപ്പൊ കറക്റ്റ് പോയിന്റ് എടുത്ത് അടിച്ചു കൊടുത്തപ്പോൾ, അതായത് jasmine എ പ്രൊവോക്ക് ആക്കുന്ന പോയിന്റാണ് അടിച്ചു കൊടുത്തത്. ബട്ട് ടാസ്കിൽ അത്യാവശ്യം നന്നായിട്ട് jasmine ചെയ്ത പോലാണ് എനിക്ക് തോന്നിയത്. രണ്ടുപേരെടുത്ത് ഒരുപോലെ നിൽക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു ആരോപണം ആരെങ്കിലും ഉന്നയിച്ചാൽ അതിനെ നിഷേധിക്കാൻ പറ്റില്ല. കാരണം gabri യോട് ഒരു സോഫ്റ്റ് കോർണർ എന്തായാലും ഉണ്ടല്ലോ jasmine. അപ്പൊ ഇത്തരം ആരോപണങ്ങൾ കേൾക്കേണ്ടി വരും. ഒറ്റയ്ക്ക് കളിക്കാതെ ഗ്രൂപ്പായിട്ടും കൂട്ടുകൂടിയും പ്രേമിച്ചും ഒക്കെ നിന്ന് കഴിഞ്ഞാൽ ഇത് കേൾക്കേണ്ടി വരും. അതാണ് ഇതിനകത്തുള്ളൊരു പ്രശ്നം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.